ലോകത്തിലെ ഏറ്റവും വലിയ ജനപ്രിയ കായിക വിനോദമാണ് ഫുട്ബോൾ. ഈ ലോകമെമ്പാടും ആരാധകരുള്ളതുപോലെ നമ്മുടെ കൊച്ചു കേരളത്തിലും ആരാധകർ ഏറെയാണ്. നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ് പറയുമ്പോൾ തന്നെ തിളയ്ക്കണം രക്തം ഞരമ്പുകളിൽ എന്നാണ്. അതെ, ഫുട്ബോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുട്ബോളിൽ നിയമങ്ങളും ഏറെ പ്രാധാന്യമാണ്. ഈ നിയമങ്ങളെല്ലാം കൃത്യമായിട്ട് നടപ്പാക്കുന്നത് റഫറികളാണ്. ഈ റഫറികൾക്ക് വലിയൊരു ഉത്തരവാദിത്തം തന്നെയാണ് നിറവേണ്ടത്. റഫറിയുടെ ഒപ്പം തന്നെ രണ്ട് അസിസ്റ്റൻറ്റ് റഫറിമാരും അതുപോലെ തന്നെ വീഡിയോ അസിസ്റ്റൻറ്റ് റഫറി മുതലായവരെല്ലാം തന്നെ സർവ്വസജ്ജമാണ്. റഫറിയുടെ വജ്രായുധം എന്നൊക്കെ സൂചിപ്പിക്കുന്നതാണ് രണ്ട് കാർഡുകളുണ്ട്. റഫറിയുടെ വജ്രായുധമായിട്ടുള്ള രണ്ട് കാർഡുകൾ, ഒന്ന് റെഡ് കാർഡും അതുപോലെ തന്നെ യെല്ലോ കാർഡുമാണ് ഈ രണ്ട് വജ്രായുധങ്ങൾ. ഈ റഫറിയുടെ തീരുമാനം അന്തിമമാവും അല്ലേ? നമ്മൾ കേട്ടിട്ടുള്ളതാണ് റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും. അതെ, റഫറിയുടെ തീരുമാനം അന്തിമമാണ് ഓരോ കളിയിലും. ഈ റഫറി ഈ രണ്ട് വജ്രായുധം ഉപയോഗിച്ചാണ് ഈ കളി മുഴുവൻ നിയന്ത്രിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ കളിക്കാരുടെ ഭാഗത്ത് നിന്ന്, അതായത് ഈ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് അപമര്യാദയായിട്ടുള്ള ഒരു സംസാരമുണ്ടാകുക, അല്ലെങ്കിൽ കളിക്കാർ മറ്റു കളിക്കാരുമായിട്ടുള്ള ഫൗളിങ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇവരുടെ ഭാഗത്തു നിന്നുള്ള അപമര്യാദയായിട്ടുള്ള പെരുമാറ്റം, അതുപോലെ തന്നെ ഈ ഒഫീഷ്യൽസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പെരുമാറ്റം, ഇവരെല്ലാം നിയന്ത്രിക്കുന്നത് ഈ രണ്ട് കാർഡുകൾ വെച്ചിട്ടാണ്. ഈ യെല്ലോ കാർഡ്, അതായത് ഈ യെല്ലോ കാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനമാണ്. അതായത് ഒരു താക്കീത് നൽകുന്നതാണ് യെല്ലോ കാർഡ്. ഇനിയിപ്പോൾ കളിക്കാർ തമ്മിലുള്ള സംസാര വ്യത്യാസം, അങ്ങനെയുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള കലഹം മുതലായ കാര്യങ്ങളെല്ലാം തന്നെ റഫറിക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഈ യെല്ലോ കാർഡ്. യെല്ലോ കാർഡ് കാണിക്കുമ്പോൾ ഈ കളിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ കളിയിൽ ഉള്ള ഈ താരത്തിന് അല്ലെങ്കിൽ താരത്തിൻ്റെ ഒഫീഷ്യൽസിന് ഒരു വാർണിംഗ് കൊടുക്കാനാണ് യെല്ലോ കാർഡ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് യെല്ലോ കാർഡ് ഒരു കളിയിൽ അല്ലെങ്കിൽ ഒരു മാച്ചിൽ രണ്ട് യെല്ലോ കാർഡ് നൽകുമ്പോൾ അതിനർത്ഥം ഇയാൾ കളിയിൽ നിന്ന് സാധുവാണ് അല്ലെങ്കിൽ കളിയിൽ നിന്ന് പുറത്താകണം മുതലായ കാര്യങ്ങളാണ് രണ്ട് യെല്ലോ കാർഡിലൂടെ കൊടുക്കുന്ന സന്ദേശം. ഈ അതേപോലെ തന്നെ റെഡ് കാർഡ് ഏറെ പ്രാധാന്യമുണ്ട് കളിയിൽ. അതായത് റെഡ് കാർഡ് കാണിക്കുമ്പോൾ ആ ഇമ്മീഡിയറ്റ്ലി ഈ കളിയിൽ നിന്നും ഈ താരം അയോഗ്യനാകുകയാണ് റെഡ് കാർഡിൻ്റെ പ്രത്യേകത. ഈ രണ്ട് കാർഡുകൾ, അതായത് ഈ രണ്ട് കാർഡുകളുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 5 പതിറ്റാണ്ടിന് മുമ്പാണ്. 1970-ലാണ് ഈ കാർഡ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫിഫ റെഫറിംഗ് കമ്മിറ്റി മുൻ ചെയർമാനായ Ken Aston ആണ് ഈ കാർഡുകൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ കാർഡിൻ്റെ, അതായത് ഈ കാർഡും റെഫറിക്കുള്ള ഈ പ്രത്യേക അധികാരങ്ങളും എല്ലാം തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നത് Ken Aston ആണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന ഒരു വാർത്ത എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരി തൊട്ട് ഇതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നീലക്കാർഡ്, ഈ രണ്ട് കാർഡുകൾക്ക് പുറമെ നീലക്കാർഡ് അധികാരം കൂടെ റെഫറിക്ക് നൽകുന്നത്. അതായത് എന്താണ് ഈ നീലക്കാർഡ്? എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും അല്ലേ, എന്താണ് ഈ നീലക്കാർഡ്? നീലക്കാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയിൽ ഈ കളിക്കാർ അല്ലെങ്കിൽ ഈ താരം അതേപോലെ തന്നെ ഒഫീഷ്യൽസ് എല്ലാം അപമര്യാദയായിട്ട് പെരുമാറുക, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഫൗളുകൾ നടക്കുക, ഈ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കളിക്കാരനെ 10 മിനിറ്റോളം ഈ കളിയിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് അധികാരം നൽകുന്നതാണ് ഈ നീലക്കാർഡ് അല്ലെങ്കിൽ ബ്ലൂ കാർഡിൻ്റെ ഒരു അധികാര പദവി എന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഈ ഒരു കാര്യം അന്താരാഷ്ട്ര ഫുട്ബോൾ അസോസിയേഷൻ ബോർഡാണ് കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രത്യേക അധികാരം റഫറിക്ക് നൽകിക്കൊണ്ട് ഈ ഒരു കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഇവരാണ്. പക്ഷേ ഈ കാർഡിനെ ഇപ്പോൾ എതിർത്തുകൊണ്ട് ഫിഫ രംഗത്തെത്തിയിരിക്കുകയാണ്. ഫിഫ പ്രസിഡന്റായ ജിയാനി ഇൻഫാന്റിനോ ആണ് ഇപ്പോൾ ഈ കാർഡിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഫുട്ബോളിൻ്റെ അന്തസ്സത്തിന് ഇത് ബാധിക്കുന്നുണ്ട്, അതായത് കളിയുടെ ഒരു സ്വാഭാവികത ഇത് എതിർക്കുന്നുണ്ട് മുതലായ കാര്യങ്ങളാണ്. നീലക്കാർഡിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരു കളിയിൽ 2 നീലക്കാർഡ് കിട്ടുകയാണെങ്കിൽ അത് ഒരു ചുമന്ന കാർഡ് കിട്ടുന്നതിന് തുല്യമാണ്. അതേപോലെ തന്നെ ഒരു നീലക്കാർഡും അതുപോലെ തന്നെ ഒരു യെല്ലോ കാർഡുമാണെങ്കിൽ അതിൻ്റെ ഒരു പദവിയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുല്യതയും ചുമന്ന കാർഡിന് കിട്ടുന്ന അതേ പദവി തന്നെയാണ് ഇതിനും കിട്ടുന്നത്. ഇപ്പോൾ ഈ ഇന്റർനാഷണൽ ഫുട്ബോൾ അസോസിയേഷൻ പറയുന്നതനുസരിച്ച് ഈ ഒരു കാർഡ് കളയുന്നില്ല, അതായത് ഈ നീലക്കാർഡ് എന്നുള്ളൊരു ആശയം ഇവർ മാറ്റിവെക്കുന്നില്ല. തുടർന്നുള്ള കളികൾ, അതായത് ഇനിയും വരുന്ന സമ്മർ സീസണിലെല്ലാം തന്നെ ഈ നീലക്കാർഡ് ഇവർ അവതരിപ്പിക്കും. അതേപോലെ തന്നെ നീലക്കാർഡിൻ്റെ ഒരു പ്രചാരണത്തിന് വേണ്ടി ഈ സമ്മർ സീസൺ മുഴുവൻ ഇവർ ഉപയോഗിക്കുമെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. തുടർന്നായിരിക്കും ഫിഫ പോലുള്ള അല്ലെങ്കിൽ ഇനിയുമുള്ള അന്താരാഷ്ട്ര കളികളിലെല്ലാം തന്നെ നീലക്കാർഡ് വരുന്നത്. ഈ ഒരു സമ്മർ സീസണുകളുടെ ഒരു വിജയം അല്ലെങ്കിൽ സമ്മർ സീസണിൽ എത്രത്തോളം നീലക്കാർഡിന് പ്രാധാന്യമുണ്ട് അല്ലെങ്കിൽ നീലക്കാർഡ് എത്രത്തോളം വർക്കൗട്ട് ആവുന്നുണ്ട് എന്ന് കണ്ടതിന് ശേഷം മാത്രമായിരിക്കും തുടർന്നുള്ള കളികളിലെല്ലാം തന്നെ നീലക്കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.